നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നറിഞ്ഞാൽ മാത്രമേ പ്രകൃതി സംരക്ഷണം നടക്കൂ. പ്രകൃതിയെ നിയന്ത്രണമില്ലാതെ ചൂഷണം ചെയ്യുന്ന ഒരു മനോഭാവമാണ് ഇന്ന് കാണുന്നത്. ഇത് തുടർന്നാൽ അധികം താമസിയാതെ അത് മനുഷ്യൻ്റെ തന്നെ നാശത്തിന് കാരണമാകും. പണ്ടുള്ളവർ പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചതാണ് അവർക്കുണ്ടായിരുന്ന അഭിവൃദ്ധിക്ക് കാരണം. ഭൂമിയെ പശുവായി സങ്കൽപ്പിച്ച് അതിനെ കറന്ന് വിഭവങ്ങൾ എടുക്കുന്നതായി പുരാണങ്ങൾ പറയുന്നുണ്ട്. പശുക്കിടാവിന് ആവശ്യമായ പാൽ നിർത്തി ബാക്കി മാത്രമേ കറന്നെടുക്കുകയുള്ളൂ എന്നു തന്നെയല്ല, അന്നുള്ളവർ പശുവിനെ പെറ്റമ്മയെ പോലെ സ്നേഹിച്ചും സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ പ്രകൃതി ദേവിയെയും പെറ്റമ്മയെ പോലെ കാണുകയാണ് ഇന്നാവശ്യം. മനസ്ഥിതി നന്നായാൽ പരിസ്ഥിതിയും നന്നാകും. മനുഷ്യൻ്റെ മനസ്ഥിതി മാറാതെ പരിസ്ഥിതി പ്രശ്നങ്ങൾ തീരില്ല. പ്രകൃതിയും മനുഷ്യനും പരസ്പരം ആശ്രയിച്ച് നിലനിൽക്കുന്നവയാണ്. കൃഷി ചെയ്യാൻ കഴിയാതെ കടൽ തീരത്തും വന്യപ്രദേശങ്ങളിലും ജീവിക്കുന്ന ജനങ്ങൾ ആഹാരമായി മത്സ്യം തേടുന്നു. വീട് വെക്കുവാനും മറ്റു ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനും മരം മുറിക്കേണ്ടി വരുന്നു. എന്നാൽ ഇതൊക്കെ മനുഷ്യൻ്റെ ആവശ്യത്തിനു വേണ്ടി മാത്രമായിരിക്കണം. എന്നാൽ മനുഷ്യൻ്റെ അത്യാഗ്രഹം കാരണം ജീവികളുടെയും വൃക്ഷങ്ങളുടെയും വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇന്ന് കാണുന്നത്. പണ്ടുണ്ടായിരുന്ന ജീവികളിൽ പലതും ഇന്നില്ല. പ്രകൃതിയിലുണ്ടായ മാറ്റത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ ആ ജീവികളുടെ വംശം നശിക്കുകയാണുണ്ടായത്. മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതിയുടെ താളലയം നഷ്ടമാകുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഇനിയും നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണെങ്കിൽ ആ ജീവികൾക്ക് വംശനാശം സംഭവിച്ചതുപോലെ അത് മനുഷ്യൻ്റെയും നാശത്തിന് കാരണമാകും. മനുഷ്യൻ പ്രകൃതിയുടെയും അതിലെ ജീവരാശികളുടെയും ഭാഗമാണ്. അതിനാൽ നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായത് പ്രകൃതിയിൽ നിന്നെടുക്കാം. എന്നാൽ അത് പ്രകൃതിയുടെ താളലയം തകർക്കാനിടയാകാതെ നോക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. കഞ്ഞി കുടിക്കുന്നതിന് ഒരു പ്ലാവില നുള്ളാൻ പോകുന്നവൻ ആ ശാഖ മൊത്തത്തിൽ വെട്ടിയാൽ എങ്ങനെയുണ്ടാകും? അവൻ ഒരു പത്തു പ്ലാവിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ആ വൃക്ഷത്തിലെ എല്ലാ ശാഖകളും നഷ്ടം നഷ്ടമായി കഴിയും. ക്രമേണ വൃക്ഷത്തിനു തന്നെ നാശം സംഭവിക്കും. എന്നാൽ ആവശ്യത്തിനു മാത്രം എടുക്കുന്നതിൽ ദോഷമില്ല. അതുമൂലമുണ്ടാകുന്ന നഷ്ടം കുറച്ച് ഇല കൊഴിയുന്നത് പോലെയേ അതിന് അനുഭവപ്പെടുകയുള്ളൂ. എന്നാൽ ഒന്നിച്ചുള്ള നാശം അങ്ങനെയല്ല, അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. പ്രകൃതിയിലെ ഓരോന്നും മറ്റു ഓരോന്നിന് ആവശ്യത്തിന് ഉപകരിക്കുന്ന വിധമാണ് ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത്.
വലിയ മത്സ്യം ചെറിയ മത്സ്യത്തെ ആഹാരമാക്കും. അത് അതിൽ ചെറിയ മത്സ്യത്തെ ഇര തേടുന്നു. അതിനാൽ തൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നതിൽ തെറ്റില്ല. മറിച്ച് അമിതമായി കുന്ന് ഇടിച്ച് തകർത്ത് മണ്ണ് വിൽപ്പനയും മണൽ വാരി മണൽ വിൽപ്പനയും വൃക്ഷങ്ങൾ മുറിച്ച് അമിതമായി ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഹിംസയാണ്. അത് മനുഷ്യൻ്റെ തന്നെ അധോഗതിക്ക് കാരണമാകും. നമഃശിവായ.